നമസ്കാരം. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ നിയമം കർക്കശമാക്കുന്ന സർക്കാർ തന്നെ വ്യാജ ഐഡികൾ നിർമ്മിക്കാൻ ഔദ്യോഗികമായി നിർദ്ദേശം നൽകിയെന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. തിരഞ്ഞെടുപ്പ് കാലത്തെ രാഷ്ട്രീയ വിവാദങ്ങളെ പ്രതിരോധിക്കാൻ ക്യാപ്സ്യൂൾ കുറിപ്പുകൾ പ്രചരിപ്പിക്കാനാണ് സർക്കാർ സംവിധാനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത്. മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പിന് കീഴിലെ കരാർ ജീവനക്കാർക്കാണ് ഈ വ്യാജ ദൗത്യം നൽകിയിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ സർക്കാരിനും പാർട്ടിക്കും വേണ്ടി ശക്തമായ പ്രതിരോധം തീർത്തിരുന്നത് സൈബർ സഖാക്കൾ എന്നറിയപ്പെടുന്ന ഇടത് അനുകൂലികളായിരുന്നു. എന്നാൽ സമീപകാലത്തുണ്ടായ പല സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളിലും തീവ്ര നിലപാടുകാരായ സൈബർ പോരാളികൾ പലരും സർക്കാർ വിരുദ്ധ ചേരിയിലായി. AKG centre കേന്ദ്രീകരിച്ച് നടക്കുന്ന സൈബർ ഇടപെടലുകൾ പോലും പ്രതീക്ഷിച്ച ഫലം കാണുന്നില്ലെന്ന തിരിച്ചറിവാണ് ഖജനാവിൽ നിന്നും പണം മുടക്കി പുതിയ വ്യാജ ID മാഫിയ വളർത്താൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. IPRDയുടെ പേരോ ലോഗോയോ ഇല്ലാതെ തികച്ചും വ്യക്തിഗതമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അക്കൗണ്ടുകൾ തുടങ്ങാനാണ് നിർദ്ദേശം. ഓരോ ജില്ലയിലും കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പ്രിസം ടീമിനാണ് ഇതിന്റെ ചുമതല. ഔദ്യോഗിക പേജുകൾ ഉപയോഗിക്കാതെ വ്യാജ പ്രൊഫൈലുകൾ വഴി ക്യാപ്സ്യൂളുകൾ പ്രചരിപ്പിക്കുമ്പോൾ പിന്നീട് എന്തെങ്കിലും നിയമപ്രശ്നങ്ങൾ ഉണ്ടായാൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് കൈകഴുകാം. വ്യക്തിഗതമായ വ്യാജ അക്കൗണ്ടുകൾ വഴി ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നതിൽ കരാർ ജീവനക്കാരിൽ പലരും ആശങ്ക പ്രകടിപ്പിച്ചിട്ടും IPRD അധികൃതർ ഇത് അവഗണിക്കുകയാണ്. വ്യാജ ഐഡികൾ ഉണ്ടാക്കുന്നത് സൈബർ നിയമപ്രകാരം കുറ്റകരമായിരിക്കെ നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ അത് ലംഘിക്കുന്നത് ഭരണഘടനാപരമായ പ്രതിസന്ധിയാണ്. വ്യാജ വാർത്തകൾ തടയാൻ രൂപീകരിച്ച ഫാക്ട് ചെക്ക് സംവിധാനത്തെ പോലും രാഷ്ട്രീയ പ്രതിരോധത്തിനായി സർക്കാർ ദുരുപയോഗം ചെയ്യുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ പോലും ഔദ്യോഗിക വിശദീകരണം നൽകാതെ വ്യാജ ഐഡികൾ വഴി ക്യാപ്സ്യൂളുകൾ ഇറക്കി പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാനാണ് സർക്കാർ ശ്രമിച്ചതെന്ന് ബിജു പരവത് റിപ്പോർട്ട് ചെയ്യുന്നു. സർക്കാർ സംവിധാനങ്ങളെ ഉപയോഗിച്ച് വ്യാജ പ്രൊഫൈലുകൾ നിർമ്മിക്കുന്നത് ഡിജിറ്റൽ ലോകത്ത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നികുതി പണം ഉപയോഗിച്ച് സ്വന്തം പാർട്ടിക്കും ഭരണത്തിനും വേണ്ടി PR work നടത്തുന്നത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഇത് സൈബർ ഇടത്തെ കൂടുതൽ മലീമസമാക്കാനും യഥാർത്ഥ വസ്തുതകൾ മൂടിവെക്കാനും മാത്രമേ സഹായിക്കൂ. ഖജനാവിൽ നിന്നും പണം നൽകി വ്യാജ ഐഡികൾ ഉണ്ടാക്കി രാഷ്ട്രീയ പ്രചാരണം നടത്താനുള്ള സർക്കാർ നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാകും. മാതൃഭൂമി റിപ്പോർട്ട് പുറത്തു വന്നതോടെ സൈബർ ലോകത്തെ ഈ അധോലോക പ്രവർത്തനത്തിനെതിരെ IT നിയമപ്രകാരം നടപടി വേണമെന്ന ആവശ്യവും ഉയർന്നേക്കും. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്കിലെ കള്ളത്തരം ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇതിൽ സർക്കാരിൻ്റെതായി ഒരു വിശദീകരണക്കുറിപ്പും IPRD വഴി നൽകിയിട്ടില്ല. എന്നാൽ വ്യാജ ഐഡികളിലൂടെ ഒട്ടേറെ ക്യാപ്സ്യൂളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. വ്യാജ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുന്നത് സൈബർ നിയമങ്ങളുടെ ലംഘനമാണ്. സാധാരണക്കാർക്കെതിരെ കേസെടുക്കുന്ന പോലീസ് സർക്കാർ നിർദ്ദേശപ്രകാരം വ്യാജ ID ഉണ്ടാക്കുന്നവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നത് ഉയരുന്ന ചോദ്യമാണ്. സൈബർ സഖാക്കൾ സർക്കാരിനെ കൈവിട്ടതോടെ ശമ്പളം കൊടുക്കുന്ന ജീവനക്കാരെ കൊണ്ട് ക്യാപ്സ്യൂൾ ഇറക്കിപ്പിക്കേണ്ടി വരുന്നത് സർക്കാരിന്റെ രാഷ്ട്രീയ പരാജയമാണെന്ന വിമർശനവും ഉയർന്നു കഴിഞ്ഞു. വസ്തുതകൾ പ്രചരിപ്പിക്കാനാണെങ്കിൽ എന്തിന് ഔദ്യോഗിക പേജുകൾ ഒഴിവാക്കി വ്യാജ ഐഡികൾ നിർമ്മിക്കണമെന്ന ചോദ്യം ഉയരുന്നു. ഇന്ത്യയിലെ നിലവിലുള്ള നിയമം അനുസരിച്ച് ഒരാളുടെ പേരിൽ വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിർമ്മിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണ്. വ്യാജ സോഷ്യൽ മീഡിയ അക്കൗണ്ട് നിർമ്മിക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ഇന്ത്യയിൽ ഇതിന് 3 വർഷം വരെ തടവും അല്ലെങ്കിൽ 1 ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാം. കൂടാതെ വഞ്ചനയോ അപകീർത്തിപ്പെടുത്തലോ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം 7 വർഷം വരെ തടവ് ശിക്ഷയും ലഭിക്കാവുന്നതാണ്. 2021-ലെ IT നിയമം ഭേദഗതി ചെയ്ത് കേന്ദ്രം ഉത്തരവിറക്കിയത് ഏതാനും ദിവസം മുൻപാണ്. ഇത് ഫെബ്രുവരി 20-ന് പ്രാബല്യത്തിൽ വരികയും ചെയ്യും. അപ്പോഴാണ് ഇത്തരമൊരു വിചിത്രമായ നടപടി.